വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷത്തിലാണ്. ഇത് ആരാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ റീമ സജ്ജാദ് ഭായ്. ഇവർ നമ്മുടെ ഒരുപാട് വീഡിയോകൾ നമ്മളുമായിട്ട് സഹകരിച്ചിട്ടുള്ളവരാണ്. ഇവരൊരു 10 വർഷമായിട്ട് പെരിന്തൽമണ്ണയിൽ കാറ്ററിംഗ് പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ഇന്ന് ഇവിടെ ഒരു കൊച്ചു സംരംഭം, ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിരിക്കുകയാണ്. ഇതുള്ളത് നമ്മുടെ പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ എവിടെയാണ്?
ചോലാങ്കുന്ന്.
ചോലാങ്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് നിയറസ്റ്റ് പെരിന്തൽമണ്ണയിൽ ഏറ്റവും അടുത്തൊരു സ്ഥലത്താണ്. പക്ഷേ എന്താ അറിയോ, ഇതിൻ്റെ ഉദ്ഘാടനം വളരെയധികം വെറൈറ്റിയാണ്, നമുക്കെല്ലാവർക്കും മാതൃകാപരമാണ്. അതെന്താണ് ഏതാണെന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. ഉദ്ഘാടനം നടക്കാൻ പോവാണ്. നമ്മുടെ സജ്ജാദ് ഭായിൻ്റെ ഉമ്മയും റീമയുടെ ഉമ്മയുണ്ട്. ഇവരാണ് ഇവരുടെ ഏറ്റവും വലിയ സെലിബ്രിറ്റി. അത് കൂടാതെ നമ്മുടെ പുറകിലുള്ളത് പെരിന്തൽമണ്ണ പരിസരത്തുള്ള കുറച്ച് ഭിന്നശേഷിയായിട്ടുള്ള ആളുകളാണ്. അങ്ങനെ പറയുന്നതിനൊന്നും തന്നെ നിങ്ങളുടെ മാറ്റി ഞങ്ങളെക്കാട്ടും കൂടുതൽ ശേഷിയുള്ള ആൾക്കാരാണ് നിങ്ങൾ. ഒരുപാട് പവർഫുൾ ആയിട്ടുള്ള മനുഷ്യന്മാരാണ്. അവരുടെ പ്രതിനിധിയായിട്ട് നമ്മുടെ മൻസൂറും ഇവരുടെ രണ്ടുപേരുടെ ഉമ്മാരും ചേർന്നിട്ടാണ് ഈ ഷോപ്പിന്റെ ഉദ്ഘാടനം ചെയ്യാൻ പോണത്. അപ്പോൾ ഉദ്ഘാടനം നടക്കട്ടെ. ഓക്കെ. അപ്പൊ സജ്ജാദ് ഭായ്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും അടിപൊളി ഉദ്ഘാടനമായിരുന്നു. ഇങ്ങനെ ഒരു ഉദ്ഘാടനം, അതേപോലെ തന്നെ നിങ്ങൾ 10 വർഷമായിട്ട് കാറ്ററിംഗ് ഫീൽഡിലുള്ളതാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സംരംഭം, അതെന്താണ് അതിന്റെ ഉദ്ദേശം, എന്താണ് അതിലേക്ക് വന്നത്?
മോനിക്ക, ഞങ്ങൾ ഏത് സമയത്തും കാറ്ററിംഗ് നടത്തുന്ന സമയത്ത് ഞങ്ങളെ സാറ്റിസ്ഫൈഡ് ആയ കസ്റ്റമേഴ്സ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, പെരിന്തൽമണ്ണ എന്തുകൊണ്ട് നിങ്ങൾക്ക് റീറ്റെയിൽ ഔട്ട്ലെറ്റിനെ കുറിച്ച് ചിന്തിച്ചൂടെ എന്നുള്ളത്.
ആ ആ ആ ആ
അങ്ങനെ ഈ ഞങ്ങളുടെ കസ്റ്റമറുടെ ആവശ്യപ്രകാരമാണ് ഞങ്ങൾ ഈ ഔട്ട്ലെറ്റിലേക്ക്
വരുന്നത് അല്ലേ?
വരാനുണ്ടായ കാരണം.
ഓക്കെ ഓക്കെ. അപ്പൊ റീമക്ക് എന്താ പറയാനുള്ളത്?
അത് തന്നെയാണ്, എല്ലാവരും നമ്മളൊരു കാറ്ററിംഗ് ഫുഡല്ലേ നമ്മളെല്ലാവരും സെർവ് ചെയ്തിട്ടുള്ളൂ.
ആ ആ
അപ്പോൾ ഒരു പബ്ലിക്കായിട്ട് നിങ്ങളെ ഈ ബിരിയാണി, ഈ ദം ബിരിയാണി കൊടുത്തൂടെ എന്നുള്ളൊരു ചോദ്യം വന്നു.
ആ ഒരു ചോദ്യത്തിന്റെ പിന്നിലാണ്. സജാദ് ഭായ്, നമ്മുടെ റീമാസ് കിച്ചൺ ഔട്ട്ലെറ്റിൽ എന്തൊക്കെ വിഭവങ്ങളാണ് ഉണ്ടാവുക?
മോനിക്ക, ഈ റെസ്റ്റോറൻറ്റ് ഒരു ഫ്യൂഷൻ റെസ്റ്റോറൻ്റ് ആണ്.
ആ
ഈ റെസ്റ്റോറൻറ്റിൽ വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ തനി നാടൻ ഫുഡുകളെ, തനി നാടൻ, അതിൻ്റെ കൂടെ തന്നെ കോണ്ടിനെന്റൽ ഫുഡും കൂടി കൂടിയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്.
ആ ആ ഓക്കെ.
പറയുന്ന കാരണം വെച്ചാൽ മോനിക്ക വരുമ്പോൾ മോനിക്കാക്ക് വേണ്ടത് തനി നാടൻ ഫുഡാണ്.
ആ
മോനിക്കാൻ്റെ കൂടെ മക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വരാ ഫ്രൈഡ്സ് വേണ്ടി വരും, ബർഗേഴ്സ് വേണ്ടി വരും, ഈ സംഭവങ്ങളാണ് ചെയ്യുന്നത്.
ആ ആ അതെ അതെ.
അപ്പം ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത് പഴങ്കഞ്ഞി, ജീരകക്കഞ്ഞി, ബിരിയാണി.
ആ ആ
ഞങ്ങളെ കല്യാണത്തിന് ഞങ്ങൾ സെർവ് ചെയ്യുന്ന തനി നാടൻ ദം ബിരിയാണികളെ, നാടൻ കോഴി വരട്ടെ,
ആ ആ ആ
മട്ടൻ തല, മട്ടൻ തല, മസാല ദോശ, നെയ് റോസ്റ്റ്, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പുട്ടുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ നാടൻ വിഭവങ്ങളും 24x7 ലഭ്യമാണ്.
ആ മട്ടൻ തല. ആ ആ ആ ആഹാ, 24x7. അത് വലിയൊരു കാര്യമാണ്, പ്രത്യേകിച്ച് പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം.
24x7. കാരണം നമ്മളെന്ന് വെച്ചാൽ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ റൂട്ടിനാണ്, പെരിന്തൽമണ്ണ തൃശ്ശൂർ റൂട്ടിനാണ്.
ആ
യാത്രക്കാരായി വരുന്നവർക്ക് ഏത് സമയത്തും ഞങ്ങൾ അവർക്ക് വേണ്ടി വാതിൽ തുറന്നിട്ടിട്ടുണ്ടാവും. അതാണ് ഞങ്ങളൊരു ഹൈലൈറ്റ് ഇതിൽ വരുന്നത്.
അടിപൊളി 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 അടിപൊളി.
അപ്പോൾ ഞങ്ങളിതിൻ്റെ ഒരു ഇങ്ങനെ സംരംഭത്തിന് തുടക്കം കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ 5ഉം 10ഉം ആളുകൾക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ട് കസ്റ്റമർ വിളിക്കുന്ന സമയത്ത് ഞങ്ങൾ കാറ്ററിംഗ് കിച്ചണിൽ നിന്ന് അത് കൊടുക്കുന്നത് ഞങ്ങൾക്ക് പ്രായോഗികമല്ല.
ആ ആ
അപ്പോൾ അവരെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു അതിന് കൂടെ തന്നെ മൊയ്നിക്കാന്റെ വീട്ടിലിപ്പോൾ ഒരു 5 പേര് ഗസ്റ്റ് വരികയാണെങ്കിൽ എല്ലാ ബിരിയാണികളും ഞങ്ങൾ ബക്കറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ അതെ. ഇങ്ങനെ ഒരു പ്ലേറ്റ് തന്നെ വന്നല്ലേ? ആ ആ I C. ആ, അങ്ങനെയുണ്ട് അല്ലേ?
ആ ബക്കറ്റ് ബിരിയാണി ഞങ്ങൾ അല്ലെങ്കിൽ പെരുന്നാളിന് മാത്രം ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്ന ബക്കറ്റ് ബിരിയാണി ഇപ്പോൾ ഞങ്ങൾ full day chicken biryani, beef biryani, beef സുറിബിയാൻ, തേങ്ങാച്ചോറും ബീഫും.
ആ, full day, full day. അടിപൊളി. ആ ആ ആ
അപ്പോൾ മോനിക്കാനൊക്കെ വീട്ടിലേക്ക് മോനിക്കാനെ പല പ്രാവശ്യം എന്നെ വിളിക്കാറുണ്ടല്ലോ, സജ്ജാദ് ഭായി 10 ഗസ്റ്റ് വരുന്നു എന്താ ചെയ്യുക വെച്ചിട്ട്.
അതെ അതെ.
ആ 10 ഗസ്റ്റിന്റെ ടെൻഷൻ ഇനിയില്ല, ഇല്ല അല്ല, ഫ്രീ ഓൺ ഡെലിവറിയാണ്.
ഇല്ല, നമുക്കിവിടെ വന്ന് ബക്കറ്റ് വാങ്ങിച്ച് പോയാൽ മതി.
ജസ്റ്റ് കോളസ്,
ആയിവാ. ആ, ഒരു കോൾ ചെയ്താൽ മതി, നിങ്ങൾ എത്തിച്ചേരും.
എത്തിച്ചേരും.
അടിപൊളി അടി.
ഇത് കൂടാതെ മോനിക്ക, ഞങ്ങളടുത്ത് എത്തുന്ന കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അൺലിമിറ്റഡ് റൈസുകളാണ് കൊടുക്കാൻ പോകുന്നത്.
ആ ആ അൺലിമിറ്റഡ്.
അൺലിമിറ്റഡ്.
ആ ആ
അതിപ്പോൾ സുർബിയൻ റൈസ് ആയാലും ശരി, തേങ്ങാച്ചോറായാലും ശരി, ബിരിയാണി റൈസ് ആയാലും ശരി, അൺലിമിറ്റഡ് ആണ് ഞങ്ങൾക്ക് സെർവ് ചെയ്യുക.
ആ ആ അതെ, എങ്ങനെയാണ്, എങ്ങനെ സെർവ് ചെയ്യപ്പോ?
ഞങ്ങൾ ഈ 3 ഐറ്റംസും ടേബിളിൽ ഫുൾ ടൈം
ആ ആയിവാ. ആ
അവൈലബിൾ ആയിട്ട്
അൺലിമിറ്റഡ് ആയിട്ട് ഞങ്ങൾ വെച്ച് കൊടുക്കും.
അല്ല, ഒരു ടേബിളിൽ ഈ 3 റൈസും അൺലിമിറ്റഡ് ആയിട്ടുണ്ടാവും.
ഈ 3 റൈസും ഉണ്ടാവും.
ഇഷ്ടമുള്ള എടുത്ത് കഴിക്കാം.
ഉണ്ടാവും, എടുത്ത് കഴിക്കാം.
ഓക്കെ
അവരതിലേക്ക് വേണ്ട മറ്റ് സംഭവങ്ങൾ മാത്രം ഗസ്റ്റ് ഓർഡർ ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ. ചിക്കനോ മട്ടണോ എന്താ വെച്ചാൽ അത് ഓർഡർ ചെയ്തിട്ട് ഇതിൽ
വേണ്ട വെച്ചെങ്കിൽ
ആ കഴിക്കാം.
ആവശ്യമുള്ള റൈസ് കൂട്ടി കഴിക്കാം. ആ റൈസ് അൺലിമിറ്റഡ് ആണ്.
ആ വയറ് നിറച്ച് ഫുഡ് കൊടുക്കുക എന്നാണ് നമ്മളെ കൺസെപ്റ്റ്.
അടിപൊളിയാണ്. ഓക്കെ, അടിപൊളി അടിപൊളി. നിങ്ങളുടെ ഒരു ഇനാഗുറേഷൻ ഇങ്ങനെ ഒരു വെറൈറ്റി ആക്കാനുള്ള കാരണം എന്താ?
മോനിക്ക, നമ്മൾ ഇനാഗുറേഷനെ കുറിച്ച് ചിന്തിച്ച സമയത്ത് നമുക്ക് വളരെ പല പല കോണുകളിൽ നിന്ന് പല പല സജഷൻസ് വന്നു.
ആ ആ
പക്ഷേ എൻ്റെ റീമൻ്റെയും മുന്നിൽ വന്നത് ഞങ്ങളെ ഉമ്മമാരാണ് ഇതിനൊക്കെ പറ്റിയ ഏറ്റവും വലിയ സെലിബ്രിറ്റികൾ എന്നുള്ള തീരുമാനത്തിൽ ഞാനും റീമി എത്തി.
തീർച്ചയായും തീർച്ചയായും. ആ ആ
അങ്ങനെയാണ് ഞങ്ങളെ ഉമ്മമാരെ കൊണ്ട് ഈ ഒരു ഉദ്ഘാടനം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചത്.
ആ
തീരുമാനിച്ച സമയത്ത് ഞങ്ങളെ കൂടെ ആര് വേണമെന്നില്ല വേറൊരു ഡിസ്കഷൻ വന്നു.
ആ
ആ സമയത്ത് ഞാൻ നമ്മളെ മുനീർ പൊന്മളിനെ കോണ്ടാക്ട് ചെയ്തു.
ആ
മുനീർക്ക ഇങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ സജഷൻ എന്താണെന്ന് പറയുന്നു പറഞ്ഞു. അപ്പോൾ മുനീർക്ക പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാം, നമ്മളെ കുറച്ച് സുഹൃത്തുക്കളെ, ഞാൻ ആൾറെഡി ഇവർ ഇന്ന് നമ്മളിവിടെ പങ്കെടുത്ത നമ്മളെ ഭിന്നശേഷി സുഹൃത്തുക്കളായിട്ടൊക്കെ വളരെയധികം ബന്ധം ഉള്ള ആളാണ്.
ആ അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ ഈ മഹനീയ സാന്നിധ്യത്തിൽ അവരും കൂടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചു.
അതെ അതെ.
അങ്ങനെയാണ് നമ്മളിങ്ങനൊരു പരിപാടിയിലേക്ക് നീക്കാൻ പറ്റിയത്.
പരിപാടി അറേഞ്ച് ചെയ്ത് എന്തായാലും എന്താ പറയുക, ഇവരെ പരിഗണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഐശ്വര്യം, നമുക്ക് കിട്ടുന്ന ഒരു ബർക്കത്ത്, അതൊന്ന് വേറെ തന്നെയാണ്.
ആ ആ അതന്നെയാണ്.
എന്തായാലും അവരെ പരിഗണിച്ച് അവരെയും കൂടി ഉദ്ഘാടകരാക്കിയാൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
അതിന്റെ കൂടെ നമ്മളെ എപ്പോഴും നിങ്ങൾ ഞങ്ങളെ കൂടെ ഉള്ള ആളാണ്.
ആ,
അതാ ഗസ്റ്റായിട്ട് നിങ്ങളെ കൂടെ ഉണ്ടാവട്ടെ എന്നുള്ളത്
അപ്പോൾ
നമ്മളിന്ന് ഗസ്റ്റ് എന്ന് പറയരുത്, ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉള്ള ആൾക്കാരാണ്.
നിങ്ങളെയും കൂടി ഇല്ലല്ലേ. അതെ,
എനിക്ക് എന്താ മോനിക്ക ഈ അവസരത്തിൽ പറയാനെന്ന് വെച്ചാൽ, ഈ 10 വർഷമായിട്ട്
ആ ആ
നമുക്ക് നമ്മളെ കസ്റ്റമേഴ്സ് വളരെയധികം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സ്ഥാപനത്തിനും തുടർന്നും എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും അവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
തീർച്ചയായും തീർച്ചയായും. ആ തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ചങ്ങന്മാരെ, നമ്മുടെ റീമാസ് കിച്ചൺ നമ്മുടെ സജാദ് ഭായിക്കും റീമയ്ക്കും ഒരുപാട് ഒരുപാട് ഭാവുകൾ നേരുന്നു. എന്തിനായാലും ഉയരങ്ങളിലെത്തട്ടെ, നമ്മളെന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇതുപോലൊരു ഉദ്ഘാടനം നമ്മുടെ ഭിന്നശേഷി സുഹൃത്തുക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ പരിഗണിച്ചുകൊണ്ട് അവരാദ്യമായിട്ട് വെച്ച് നിങ്ങൾ ഈ തുടങ്ങുന്ന ഒരു സംരംഭം ഉണ്ടല്ലോ, എല്ലാവരുടെ ഭാഗത്തുനിന്നും സപ്പോർട്ടും അതുപോലെ തന്നെ എല്ലാവിധ ദൈവാനുഗ്രഹവും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ, ഉണ്ടാവും എന്നുള്ള പ്രാർത്ഥന നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പെരിന്തൽമണ്ണയിൽ വന്നിട്ട് ആരെങ്കിലും രാത്രി ഫുഡോ കാര്യമോ വേണമെന്നുണ്ടെങ്കിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഇതുപോലുള്ളൊരു സ്ഥാപനം, എല്ലാവിധ വിഭവങ്ങളുള്ളത് എല്ലാം കൊണ്ടും പെരിന്തൽമണ്ണയ്ക്കും അതേപോലെ തന്നെ യാത്രക്കാർക്കും ഒരു അനുഗ്രഹമാവും. അപ്പം മാക്സിമം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ഇതുപോലുള്ളവരെ ചേർത്ത് പിടിക്കുക. അപ്പം അടുത്ത ഇതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.